അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചില മനുഷ്യർ പ്രയാസമുണ്ടാവുമ്പോൾ രക്ഷയ്ക്കു വേണ്ടി അള്ളാഹുവിനോട് താണുകേണ് അപേക്ഷിക്കുകയും രക്ഷ കിട്ടിയാൽ അള്ളാഹുവിനെ മറന്ന് നന്ദികേട് കാണിക്കുകയും ചെയ്യുമെന്ന് ഈ സൂറത്തിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ നാം പഠിച്ചു. ആ കാര്യം തന്നെയാണ് മറ്റൊരു രീതിയിൽ ഇന്ന് പഠിക്കുന്ന ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലും പറയുന്നത്. പ്രയാസങ്ങളും യാതനകളുമൊക്കെ നീങ്ങിക്കിട്ടിയാൽ അധികം ആളുകളും പിന്നെ പഴയപടി അധാർമിക നടപടികളിലേക്ക് തന്നെ പോകും. എന്നാൽ ചുരുക്കം ചില ആളുകൾ തങ്ങൾക്കുണ്ടായ പ്രയാസങ്ങളും യാതനകളും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം പഠിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്തി നല്ലവരായി ജീവിക്കുന്നവരുണ്ട്. എന്നാൽ ഈ പ്രയാസങ്ങൾ അള്ളാഹുവിൻ്റെ പരീക്ഷണമായിരുന്നുവെന്നും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് നീങ്ങിക്കിട്ടിയതെന്നും അധികം ആളുകളും പിന്നീട് അംഗീകരിക്കുകയില്ല. അതൊക്കെ ഓരോ കാലത്ത് ഓരോ പ്രയാസങ്ങൾ ഉണ്ടാവുകയും കഷ്ടകാലം കഴിഞ്ഞാൽ അതങ്ങ് നീങ്ങിപ്പോവുകയും ചെയ്യും. അതൊക്കെ സ്വാഭാവികമായ പ്രകൃതിപരമായ ചില രീതികളാണെന്ന വാദമായിരിക്കും അവരിൽ ചിലർക്കുണ്ടാവുക. എന്നാൽ പ്രയാസങ്ങൾ ഉണ്ടായ സമയത്ത് ഈ വാദമുന്നയിക്കുന്നവർ തന്നെയാണ് രക്ഷയ്ക്കു വേണ്ടി അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചിരുന്നത്. وَإِذَا أَذَقْنَا النَّاسَ رَحْمَةً مِّن بَعْدِ ضَرَّاءَ مَسَّتْهُمْ مَسَّتْهُمْ إِذَا لَهُم مَّكْرٌ فِي آيَاتِنَا قُلِ اللَّهُ أَسْرَعُ مَكْرًا إِنَّ رُسُلَنَا يَكْتُبُونَ مَا تَمْكُرُونَ. ആളുകളെ അവർക്ക് ദുരിതം ബാധിച്ച ശേഷം നാം അനുഗ്രഹമാസ്വദിപ്പിച്ചാൽ ഉടനെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ കാര്യത്തിൽ ഉപായങ്ങൾ, തന്ത്രങ്ങൾ കണ്ടെത്തുക എന്നതാണ് അവരുടെ സ്വഭാവം. നബിയെ, അവരോട് പറയുക, ഉപായം മെനയുന്നതിൽ നിങ്ങളെക്കാൾ സമർത്ഥനാണ് അള്ളാഹു. നിങ്ങൾ മെനയുന്ന ഉപായങ്ങളൊക്കെയും നമ്മുടെ ദൂതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. വഇദാ അദഖനന്നാസ റഹ്മത്തം മിൻ ബഅദി ലറാഅ മസ്സത്ഹും. ആളുകൾക്ക് ബാധിച്ച ഒരു ദുരിതത്തിന് ശേഷം നാം അവർക്ക് അനുഗ്രഹം ആസ്വദിപ്പിച്ചാൽ ഇദാ ലഹും മക്റും ഫി ആയാത്തിന, അപ്പോഴതാ നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ഏതെങ്കിലും കുതന്ത്രം അവർ കണ്ടെത്തുന്നു. വഇദാ അദഖ്ന, നാം ആസ്വദിപ്പിച്ചാൽ, ദാഖ യദൂഖു എന്നാൽ ആസ്വദിച്ചു എന്നാണ്. അദാഖ എന്ന് പറഞ്ഞാൽ ആസ്വദിപ്പിച്ചു എന്നാണ്. അതിൽ നിന്നാണ് അദഖ്ന, നാം ആസ്വദിപ്പിച്ചു എന്നത് വന്നത്. അള്ളാഹു ആസ്വദിപ്പിച്ചാൽ, ആസ്വദിപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ അനുഭവിപ്പിച്ചാൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അന്നാസ, ജനങ്ങളെ. ഇനി പറയാൻ പോകുന്ന സ്വഭാവത്തിലുള്ള ജനങ്ങളെ പൊതുവായി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. എന്നാൽ ഈ ആയത്തിന്റെ അവതരണ കാലത്തുണ്ടായിരുന്ന നിഷേധികളായ ഖുറൈശികളിൽ ഈ സ്വഭാവം ഉണ്ടായിരുന്നതുകൊണ്ട് ജനങ്ങളെ എന്ന് പറയുന്നതിൽ അവരെ പ്രത്യേകം ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് ആസ്വദിപ്പിച്ചാൽ? റഹ്മത്തൻ, അനുഗ്രഹം, അള്ളാഹുവിന്റെ കാരുണ്യം. മിം ബഅദി ലറാ, ദുരിതത്തിന് ശേഷം, പ്രയാസത്തിന് ശേഷം. ദുരിതത്തിന്റെ അവസ്ഥക്ക് ലറാ എന്നും സന്തോഷത്തിന്റെ അവസ്ഥക്ക് സറാ എന്നും ഖുർആനിൽ ആവർത്തിച്ച് പ്രയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. മിം ബഅദി ശേഷം, ലറാ ദുരിതത്തിന്, മസ്സത്ഹും അവരെ ബാധിച്ച, മസ്സ എന്നാൽ ബാധിച്ചു, മസ്സത്ഹും അവരെ ബാധിച്ചതായ. അപ്പോൾ അവരെ ബാധിച്ച ദുരിതത്തിൽ നിന്ന് കരകേറ്റി അള്ളാഹു അവരോട് കാരുണ്യം കാണിച്ചാൽ ഇദാ ലഹും മക്റും ഫി ആയാത്തിന, അപ്പോഴതാ അവർക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ കുതന്ത്രം ഉണ്ടാവുന്നു. അപ്പോൾ അവർ എങ്ങനെയാണ് അവരുടെ യാതനകളിൽ നിന്ന് കരകയറിയത് എന്നതിന് എന്തെങ്കിലും ഉപായം അവർ കണ്ടെത്തും. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി അതിനെ അവർ കാണുകയില്ല. ഇതാ അപ്പോൾ ഉടനെ, ലഹും അവർക്കുണ്ട്, അവരുടെ ഒരു സ്വഭാവമായി അവർക്ക് ഉണ്ടാവുന്നു, മക്രുൻ തന്ത്രം, ഉപായം. അത്തരം സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ഉപായം കണ്ടെത്തുക എന്നത് അവർ ഒരു സ്വഭാവമായി, ശീലമായി സ്വീകരിക്കുന്നു. ഫി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ കാര്യത്തിൽ ദുരിതങ്ങളും ആപത്തുകളും യാതനകളും ഉണ്ടാവുന്നതും അതിൽ നിന്ന് മോചനമുണ്ടാവുന്നതുമൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. അതിനെയാണിവിടെ നമ്മുടെ ആയത്തുകൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുന്നത്. മക്കയിൽ ഖുറൈശികൾക്ക് വലിയ ക്ഷാമമുണ്ടായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ക്ഷാമത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. ക്ഷാമം നീങ്ങുകയാണെങ്കിൽ വിശ്വാസികളാവാമെന്ന് അവർ വാക്ക് പറയുകയും ചെയ്തു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ക്ഷാമം നീങ്ങുകയും ചെയ്തെങ്കിലും അവർ വാക്ക് പാലിച്ചില്ല. ക്ഷാമം മാറിയത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. മറ്റു കുറേ ന്യായങ്ങൾ പറയുകയാണ് അവർ ചെയ്തത്. തങ്ങളുടെ ക്ഷാമം നീങ്ങിയത് ഇന്ന ദൈവം പ്രസാദിച്ചുകൊണ്ടാണ് എന്ന് ചിലപ്പോൾ അവർ പറയും. അത് അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങളെ പങ്കുചേർത്തുകൊണ്ട് അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടാണ്. അതുപോലെ ദൈവനിഷേധം പറഞ്ഞു നടക്കുന്നവർ പറയുക അതൊക്കെ പ്രകൃതിപരമായ പ്രതിഭാസങ്ങളുടെ ഭാഗമായി നടക്കുന്നതാണ് എന്നാണ്. ഇവരൊക്കെയും ആപത്ത് വന്നപ്പോൾ അള്ളാഹുവിനോട് ദുരിതം അകറ്റിത്തരാൻ പ്രാർത്ഥിച്ചവരായിരുന്നു എന്നതോർക്കണം. ഖുലില്ലാഹു അസ്റഉ മക്ര, അവരോട് പറയുക അള്ളാഹു തന്ത്രം മെനയുന്നതിൽ വേഗമുള്ളവനാണ്, മുന്നിലാണ്. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, അള്ളാഹു അസ്റഉ ഏറ്റവും വേഗമുള്ളവനാണ്, മക്രൻ തന്ത്രം ആവിഷ്കരിക്കുന്നതിൽ. തന്ത്രങ്ങളും ഉപായങ്ങളും ഉണ്ടാക്കുവാൻ അള്ളാഹു നിങ്ങളെക്കാൾ എത്രയോ നന്നായി സാധിക്കുന്നവനാണെന്നറിയുക.
നിങ്ങളുടെ എല്ലാ കുതന്ത്രങ്ങളെയും പരാജയപ്പെടുത്താൻ അള്ളാഹുവിന് സാധിക്കും. യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് സത്യത്തെ നിഷേധിക്കാനാണ്, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് നിങ്ങൾ ഉപായങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, ഇന്ന റുസുലന യക്തുബൂന മാ തംകുറൂൻ, തീർച്ചയായും നമ്മുടെ ദൂതന്മാർ നിങ്ങൾ തന്ത്രങ്ങൾ മെനയുന്നതൊക്കെയും എഴുതി വെക്കുന്നുണ്ട്. ഇന്ന റുസുലന, തീർച്ചയായും നമ്മുടെ ദൂതന്മാർ, റസൂല് ദൂതൻ, അതിൻ്റെ ബഹുവചനമാണ് റുസുൽ. ഇവിടെ ദൂതന്മാർ എന്ന് പറയുന്നത് പ്രവാചകന്മാരല്ല, മനുഷ്യന്റെ കർമ്മങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകളാണ്. യക്തുബൂന, അവർ എഴുതുന്നു, അവർ രേഖപ്പെടുത്തുന്നു. കത്തബ എന്നാൽ എഴുതി എന്നാണ്, അതിൽ നിന്നാണ് അവർ എഴുതുന്നു യക്തുബൂന എന്നത് വന്നത്. മാ തംകുറൂൻ, നിങ്ങൾ തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്ർ എന്നാൽ തന്ത്രം എന്നാണെന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്നാണ് തംകുറൂൻ, നിങ്ങൾ തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് വന്നത്. അങ്ങനെ നിങ്ങൾ മെനയുന്ന ഈ തന്ത്രങ്ങളെല്ലാം അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വരുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ തന്ത്രങ്ങളെ ശക്തമായ തന്ത്രങ്ങൾ കൊണ്ട് തോൽപ്പിക്കാൻ കഴിയുന്ന അള്ളാഹു തൽക്കാലം നടപടിയൊന്നും എടുക്കാതെ അത് പരലോകത്തേക്ക് മാറ്റിവെച്ചിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് ഇവരുടെ ഈ സ്വഭാവത്തിന് ഉദാഹരണം പറയുന്ന രണ്ട് ആയത്തുകളാണ് വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.